പഴയങ്ങാടി പുതിയ പാലത്തിന്റെ നിർമ്മാണം 2025 ഡിസംബർ മാസത്തോടെ പൂർത്തിയാക്കാനാകുമെന്ന് എം വിജിൻ എംഎൽഎ. പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി എംഎൽഎ സന്ദർശിച്ചു.
കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 18.51 കോടി രൂപയാണ് പാലം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ചത്. 9 സ്പാനുകളിലായി 246.15 മീറ്റർ നീളത്തിൽ നിർമ്മിക്കുന്ന പാലത്തിന് ജലഗതാഗത സൗകര്യത്തിനായി 55.05 മീറ്റർ നീളത്തിൽ സെന്റർ സ്പാനും നിർമ്മിക്കും. Prestressed concrete girder, solid slab ടൈപ്പിൽ നിർമ്മിക്കുന്ന പാലത്തിന് 11 മീറ്റർ വീതിയും ഇരുഭാഗത്തും നടപ്പാതയും ഉണ്ടാകും. ഒപ്പം അനുബന്ധ റോഡും നിർമ്മിക്കും. നിലവിൽ 48 പൈലുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. പൈൽ ഗ്യാപ്പ് പ്രവൃത്തിയാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിന് തടസ്സമില്ലാത്ത രീതിയിൽ പുഴയിൽ മണ്ണ് നിക്ഷേപിക്കാതെയും ഒഴുക്ക് തടസ്സപ്പെടുത്താതെയുമാണ് പ്രവൃത്തി പുരോഗമിക്കുന്നതെന്ന് എം വിജിൻ എംഎൽഎ പറഞ്ഞു.
18 കോടി രൂപ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി KRFB വഴിയാണ് പഴയങ്ങാടി പാലത്തിൻ്റെ പുതിയ പാലത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത് 2025-ഓടുകൂടി പഴയങ്ങാടി പുതിയ പാലത്തിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കാനാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഇവിടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളുടെ ഉൾപ്പെടെയുള്ള ആശങ്കകൾ പരിഗണിച്ചുകൊണ്ട് പ്രവൃത്തി പൂർണ്ണമായും ബാർജ് ഉപയോഗിച്ചുകൊണ്ട് പുഴയിൽ മണ്ണ് നിക്ഷേപിക്കാത്ത വിധത്തിലാണ് അതിൻ്റെ പ്രവൃത്തി ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ മണൽ ഉപയോഗിച്ചുകൊണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടി വേഗതയിൽ മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ നമ്മൾ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെ ആശങ്ക പരിഗണിച്ചുകൊണ്ട് പൂർണ്ണമായും ബാർജ് ഉപയോഗിച്ചുകൊണ്ട് ഒരു തരി പോലും മണ്ണ് പുഴയിലിടാതെയാണ് ഇതിൻ്റെ പ്രവൃത്തി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകളാണ് ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നത്. അതായത് നമുക്ക് പുഴയിൽ തന്നെ ഇവിടെ പ്രവൃത്തി സ്ഥലം കണ്ടാലറിയാം, അവിടെ ഇന്നിപ്പോൾ കോൺക്രീറ്റ് വർക്ക് ഉൾപ്പെടെ നടക്കുകയാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സ്ട്രക്ചർ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി വേഗതയിൽ തന്നെ നമുക്ക് പ്രവൃത്തിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. 2025 പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ പഴയങ്ങാടി പുതിയ പാലത്തിൻ്റെ ഉദ്ഘാടനം, അത് അപ്രോച്ച് റോഡ് ഉൾപ്പെടെ പൂർത്തീകരിച്ച് നടത്തണമെന്ന നിലയിൽ തന്നെയാണ് ഇതിൻ്റെ പദ്ധതികളെല്ലാം മുന്നോട്ട് പോകുന്നത്.
പൊതുമരാമത്ത് വകുപ്പ് കേരള റോഡ് ഫണ്ട് ബോർഡ് മുഖേന ജാസ്മിൻ കൺസ്ട്രക്ഷനാണ് പ്രവൃത്തി ഏറ്റെടുത്തിരിക്കുന്നത്. 2025 ഡിസംബർ മാസത്തോടെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് പുരോഗമിക്കുന്നത്. എംഎൽഎയോടൊപ്പം KRFB executive engineer Sunil Koilerian, assistant executive engineer KV Manoj Kumar, assistant engineer K Ragam, project engineer Swathi Rag, site supervisor S Sujith തുടങ്ങിയവരുമുണ്ടായിരുന്നു. News bureau, Pazhayangadi.